ബി ജെ പിയുടെ അതിരുവിട്ട കള്ളക്കളി പൊളിച്ചെടുക്കാൻ തന്നെയാണ് ചന്ദ്രബാബു നായിഡു ശ്രമം തുടങ്ങിയിരിക്കുന്നത്. നായിഡുവിൻ്റെ പതിനാറ് എം പിമാരിൽ പകുതിയിലധികം പേരെയും കൂറുമാറ്റി നായിഡു പിന്തുണ പിൻവലിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ കളത്തിൽ കയറി കളിക്കുവാനുള്ള ശ്രമം നരേന്ദ്രമോദിയും കൂട്ടരും ഇപ്പോൾ നടത്തുന്നുമുണ്ട്. നായിഡുവിന് ബി ജെ പി ഇല്ലെങ്കിലും ഒരു ചുക്കും സംഭവിക്കില്ല. ചന്ദ്രബാബു നായിഡു നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടെയാണ് ആന്ധ്രയിൽ അധികാരം പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ ആന്ധ്രയിൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ നായിഡുവിന് കെൽപ്പുണ്ട്. ആന്ധ്രയിൽ നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റുകളിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിക്ക് സമഗ്ര ആധിപത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നായിഡു ബി ജെ പിയുടെ കാര്യങ്ങളിൽ തലയിടാത്തതും ബി ജെ പിയെ ഗൗനിക്കാത്തതും. സഖ്യം ഉപേക്ഷിച്ചാലും നായിഡുവിന് ഒരു കുഴപ്പവുമില്ല. നായിഡുവിനെ ട്രാപ്പിലാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് അമിത്ഷാ ഇപ്പോൾ നടത്തുന്നത്. നിലവിലെ കേന്ദ്രമന്ത്രിയായ റാംമോഹൻ നായിഡു അടക്കമുള്ളവരെ ബി ജെ പി പക്ഷത്തേക്ക് കൊണ്ടുവരുവാനുള്ള നിർണായക നീക്കങ്ങൾ ബി ജെ പി നടത്തുന്നുവെന്ന് റിപ്പോർട്ടിനിടയിൽ നായിഡു പ്രത്യേകമായ പാർട്ടി സമ്മേളനം കൂട്ടിച്ചേർത്ത് സ്വന്തം എം പിമാരെ എൻ ഡി എ പാളയത്തിൽ നിന്നും സ്വതന്ത്രരാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ചർച്ചകൾ നടത്തുകയാണ്. ശിരോമണി അകാലിദൾ ഉൾപ്പെടെയുള്ളവർ കൃത്യമായി ഒരു സന്ദേശം കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്, എങ്ങനെയാണ് ബി ജെ പി സഖ്യകക്ഷികളെ ഒതുക്കുന്നത് എന്നുള്ളത്. ഇത് ബി ബി ജെ ഡിക്കും ശിരോമണി അകാലിദളിനും മുമ്പ് സഖ്യത്തിലുണ്ടായിരുന്ന പല കക്ഷികൾക്കും അനുഭവമുള്ളതാണ്. എങ്ങനെയാണ് ഏകനാഥ ഷിൻഡെയെ ഇപ്പോൾ സൈഡാക്കിയിരിക്കുന്നത്? എങ്ങനെയാണ് ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയെ പിളർത്തി കഷ്ണങ്ങളാക്കുന്നത്? രാഷ്ട്രീയ എതിരാളികളെ വെട്ടിമാറ്റി നിലനിൽപ്പിന് വേണ്ടി എത്ര തരംതാണ പ്രവൃത്തിയും ചെയ്ത് ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭ നിലനിർത്തുവാൻ നരേന്ദ്രമോദിക്ക് യാതൊരു മടിയുമില്ല. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പാർട്ടി ബൈലോ പ്രകാരം എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ താഴെ ഇറങ്ങണം എന്നതാണ്. എന്നാൽ അധികാര കൊതിമൂത്ത് വീണ്ടും ഓരോന്ന് കാട്ടിക്കൂട്ടുവാനുള്ള വ്യഗ്രതയാണ് അമിത്ഷാക്കും നരേന്ദ്രമോദിക്കുമുള്ളത്. അതിനിടയിലാണ് നായിഡുവിനെ തൊട്ടത്. പണി തിരിച്ചു കൊടുക്കാൻ തന്നെയാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ തീരുമാനവും. റാംമോഹൻ നായിഡു അതിരുകവിഞ്ഞ രീതിയിൽ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങിയാൽ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിക്കാൻ ചന്ദ്രബാബു നായിഡുവിന് ശേഷിയുണ്ട്. എന്നാൽ റാംമോഹൻ നായിഡുവിനെ വെച്ച് പുതിയ ഒരു കരുനീക്കം നടത്തുകയാണ് ഇപ്പോൾ ബി ജെ പി ചെയ്യുന്നത്. ആന്ധ്രയിലെ ബി ജെ പിയുമായി ചേർന്ന് ഒരു പുതിയ ടൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് വിമത എം പിമാർ നടത്തുന്നത് എന്നുള്ളത് വലിയ ആക്ഷേപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അശോക് ഗജപതി രാജുവിനെ ഇതിനോടകം തന്നെ ഗവർണറാക്കിക്കൊണ്ടുള്ള തന്ത്രങ്ങളൊന്നും നായിഡുവിൻ്റെ മുമ്പിൽ വില പോയില്ല. നായിഡുവും പവൻ കല്യാണും തമ്മിൽ ഉടക്കിയതും ബി ജെ പിയുടെ ഇത്തരം നീക്കങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്.